പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ ഗോവിന്ദൻ പൂട്ടിയിട്ട് പോയ ശേഷം നയന നന്ദുവിനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഫോണിലേക്ക്. അപ്പോൾ നന്ദു കരഞ്ഞുകൊണ്ട് നയനയോട് കാര്യം പറയാണ്, അച്ഛൻ എന്നെ റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറയും. അപ്പോൾ എന്തിനാ അച്ഛൻ പൂട്ടിയിട്ടത്? അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ. അമ്മയാണെങ്കിൽ പിന്നെ നമ്മൾ എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്താലും പൂട്ടിയിടുകയും തല്ലുകയൊക്കെ ചെയ്യാറുണ്ടല്ലോ. അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യുന്നതല്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കും. എന്തെന്ന് എനിക്കറിയില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കരയാണ് കേട്ടോ. നന്ദു ആണെങ്കിലോ എന്നാൽ പിന്നെ ഫോൺ വെച്ചോ, ഞാൻ അച്ഛനെ വിളിച്ച് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് നയന പിന്നെ ഗോവിന്ദനെ വിളിക്കുകയാണ് കേട്ടോ. ഗോവിന്ദനെ വിളിക്കുന്ന സമയത്ത് എന്തിനാ അച്ഛൻ നന്ദുവിനെ റൂമിൽ പൂട്ടിയിട്ടേന്ന് ചോദിക്കും. അപ്പോൾ അത് അവൾ നിന്നെ വിളിച്ചറിയിച്ചോ എന്നൊക്കെ നയനയോട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ ഞാൻ വിളിച്ചതാണ്, അപ്പോഴാണ് അവൾ കാര്യം പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ, എന്ത് പറ്റി അച്ഛാന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ തക്കതായിട്ടുള്ളൊരു കാരണമില്ലാതെ അച്ഛൻ അങ്ങനെ ചെയ്യില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, എന്നാൽ നീ ഇത് മാത്രം അറിഞ്ഞോ, തക്കതായിട്ടുള്ളൊരു കാരണമുണ്ടെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ ഫോൺ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, എന്താ ആരും ഒന്നും പറയുന്നില്ലല്ലോ, എന്തായാലും എന്റെ മനസ്സിലൊരു തീപ്പൊരി കയറിയിട്ടുണ്ട്, അത് കണ്ടെത്തിയേ പറ്റൂ എന്ന് ഓർത്തിട്ട് നയന പിന്നെ അനന്തപുരിയിൽ നിന്ന് സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് നേരെ നയനയുടെ വീട്ടിലേക്കാണ് കേട്ടോ വരുന്നത്. നയനേനെ അങ്ങനെ പ്രതീക്ഷിക്കാതെ കണ്ടുകൊണ്ട് തന്നെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ മോളെ പെട്ടെന്ന് ഇങ്ങ് പോന്നേന്ന്, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രശ്നം അവിടെയല്ലല്ലോ ഇവിടെയല്ലേ, എന്തിനാ അച്ഛൻ നന്ദുവിനെ റൂമിൽ പൂട്ടിയിട്ടേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്താ കാരണം പറയാനായിട്ട് പറയുമ്പോൾ ഗോവിന്ദനും പറയുന്നുണ്ടായിരുന്നു. നയനെ പെട്ടെന്ന് കയറി വരുന്നതുകൊണ്ട് തന്നെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ മോളെ പെട്ടെന്ന് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ പ്രശ്നം അവിടെയൊന്നുമല്ലല്ലോ ഇവിടെയല്ലേ, എന്തിനാ അച്ഛൻ നന്ദുവിനെ റൂമിൽ പൂട്ടിയിട്ടേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവളുടെ പോക്ക് അത്ര ശരിയല്ല എന്നിങ്ങനെ പറയുന്ന സമയത്ത് ഗോവിന്ദനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അതിനെന്തായാലും ഒരു കാരണം കാണുമല്ലോ എന്ന്. അപ്പോൾ അവളോടിങ്ങനെ കാണരുതെന്ന് പറഞ്ഞവരെ തന്നെ അവൾ വീണ്ടും പോയി കാണും, അതിന്റെ പേരിൽ പഴി കേൾക്കുന്നത് ഞാനും മോളുടെ അമ്മയൊക്കെയാണെന്ന് പറയുമ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ ആരെങ്കിലും കണ്ടോന്ന് വെച്ചിട്ട് ആരാ അച്ഛനെയും അമ്മേനെയും കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട് എന്തായാലും, അതുകൊണ്ടാണ് അവളെ പൂട്ടിയിട്ടേന്ന് പറയും കേട്ടോ. ആ സമയത്ത് നയന ഇങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു, കനകേനെ ഇങ്ങനെ അനാമിക കാണാൻ വന്ന് അവർ തമ്മിൽ സംസാരിക്കുന്നതും ഒക്കെ തന്നെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് എന്തായാലും ഇങ്ങനെ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും അവളങ്ങനെ തുറന്നു വിടാനൊന്നും നിൽക്കണ്ട, മോൾ അവളെ കണ്ട് സംസാരിക്കുന്നതൊക്കെ നല്ല തന്നെയാണ്, എന്തായാലും അവളെ പ്രശ്നം സോൾവ് ചെയ്യാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ അതിന്റെ പേരിൽ മോൾ ഇവിടെ നിൽക്കണമെന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നയനങ്ങ് അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നയനോട് പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു, എന്തായാലും അവളെ തുറന്നു വിടരുതെന്ന്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അവളങ്ങനെ പൂട്ടിയിട്ട് വളർത്താനിങ്ങനെ വളർത്തുമൃഗമൊന്നുമല്ലല്ലോ, അവളിങ്ങനെ 10-21 വയസ്സായ പെൺകുട്ടിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവളെ തുറന്നു വിടണ്ട, അവൾ വെളിയിൽ പോയാൽ പ്രശ്നമാണെന്നാണ് കേട്ടോ ഗോവിന്ദൻ പറയുന്നത്. എന്തായാലും ഞാൻ അവളെ ഒന്ന് കണ്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നയന വാതിൽ തുറക്കുന്ന സമയത്ത് തന്നെ നന്ദു ഓടി വന്ന് നയനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നയനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. പിന്നീട് നന്ദുവിന്റെ പ്രശ്നമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും നന്ദു പറയുന്നത് എനിക്ക് എന്താണെന്നറിയില്ല, അച്ഛൻ എന്തിനാ എന്നെ പൂട്ടിയിട്ടേന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴും നയന പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ തക്കതായിട്ടുള്ളൊരു കാരണമില്ലാതെ പൂട്ടിയിടില്ലല്ലോ, അമ്മയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും, പക്ഷേ ഞാനത് ചോദിക്കില്ല, അച്ഛനായതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്തെങ്കിലും ഉണ്ടെങ്കിലും പറയാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പറയുന്നത് എനിക്കൊന്നും അറിയില്ല എന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആദ്യം എന്നോടായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്, ഇപ്പം അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, എന്തായാലും നിൻ്റെ ഈ മാറ്റം വലിയ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നിൻ്റെ പ്രശ്നം സോൾവ് ചെയ്യാനാണ് ഞാനിവിടെ വന്ന് നിന്നത്, എന്നിട്ട് അതും ഇങ്ങനെ സോൾവ് ചെയ്യാനായിട്ട് പറ്റിയില്ല, അപ്പോഴേക്കും ആദർശേട്ടൻ എന്നെ തിരിച്ച് വിളിച്ചുകൊണ്ടുപോയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു ആദർശേട്ടന് ഇപ്പോൾ ചേച്ചിനോട് സ്നേഹമൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എന്താ എൻ്റെ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനോട് അപ്പോൾ എന്തായാലും ചേച്ചി വന്നതല്ലേ ഞാൻ ചായ എടുക്കാമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചായ ഒന്നും വേണ്ടാന്ന് പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ടായിരുന്നു എന്തായാലും ചേച്ചീനെ വിളിച്ചറിയിച്ചപ്പോൾ ചേച്ചി ഇത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്ന അറിഞ്ഞില്ല, എന്തായാലും ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് നയനിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു എന്തായാലും ഇത് കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ ഫോണ് എടുത്തിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിത എന്ന് പറഞ്ഞിട്ടുള്ള ആ നമ്പർ അതിൽ കാണാനുണ്ടായിരുന്നില്ല, അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുകയാണ്. എന്തായാലും ഒരു 12, 12:15 ആയപ്പോഴാണല്ലോ ആ കോള് വന്നിരുന്നത്, അത് നോക്കാമെന്ന് പറഞ്ഞിട്ട് അതിനെ ഫോൺ എടുത്തിട്ട് ആ കോളൊക്കെ നോക്കുന്ന സമയത്ത് അത് അനിയുടെ നമ്പറായിരിക്കും, ഇത് അനിയുടെ നമ്പറാണല്ലോ, അങ്ങനെ ഒരുപാട് രാത്രികളിൽ ഇങ്ങനെ നന്ദുവിനെ അവൻ വിളിച്ചിട്ടുണ്ടല്ലോ, എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ നയനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് ഫോൺ അവിടെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്താ മോളെ നന്ദുവിനെ കണ്ട് സംസാരിച്ചില്ലേ എന്നൊക്കെ ഗോവിന്ദൻ ചോദിക്കും. അപ്പോൾ നിങ്ങളാരും എന്നോടൊന്നും പറയില്ലല്ലോ, അച്ഛനും പറയില്ല, അമ്മയും പറയില്ല, അവളും പറയില്ല, ഇനിയിപ്പോൾ എന്തുണ്ടെങ്കിലും ഞാൻ തന്നെ അങ്ങ് കണ്ടുപിടിക്കുകയല്ലേ പറ്റുള്ളൂ, ഇനിയിപ്പോൾ എന്താ മോളെ ഒരു വിഷമം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വിഷമത്തിന് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് മറുപടിയൊന്നും കിട്ടില്ലല്ലോ, ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നയനങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നന്ദു ചായ ഉണ്ടാക്കുന്നില്ലേ, അത് കുടിച്ചിട്ട് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നന്ദു ചായയൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദുവിനെ ഒന്ന് നോക്കിയിട്ട് നയന ചായയൊന്നും കുടിക്കാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ, സങ്കടത്തോടുകൂടി പോവാണ്. അപ്പോൾ ആ സമയത്ത് നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു ഗോവിന്ദനോട്, എന്താ ചേച്ചിക്ക് പറ്റിയത്, ചേച്ചി ചായ കുടിച്ചില്ലല്ലോ എന്ന് പറയും. എന്നാൽ പിന്നെ അച്ഛനെങ്കിലും ഈ ചായ കുടിക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് ചായയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ നന്ദുവിനോടും ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് ഗോവിന്ദനാണെങ്കിലും നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇറങ്ങിപ്പോയി നിൻ്റെ ആ ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിക്ക് അവിടെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഇടയിലാണ് അവൾ ഇവിടെ വന്നത്, അപ്പോൾ എന്തായാലും എല്ലാത്തിനും കാരണം നീയാണെന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, അതിൻ്റെ പേരിൽ ഇങ്ങനെ എന്നെ സങ്കടപ്പെടുത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നീ പറഞ്ഞത് എന്തായാലും അനുസരിക്കില്ലല്ലോ, എന്തായാലും നിന്നെ മുറിയിൽ പൂട്ടിയിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഇപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാനും മൊബൈലും ഉണ്ടല്ലോ, അപ്പോൾ എന്തായാലും മനുഷ്യന് ഒരുപാട് ഉപകാരമുള്ള സാധനമൊക്കെ തന്നെയാണ് മൊബൈൽ, പക്ഷേ എല്ലാ വീട്ടിലും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ മൊബൈൽ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇപ്പോൾ നേരത്തെ ഈ വീട്ടിലെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത് നിൻ്റെ മൂത്ത ചേച്ചിയാണ്, അതിൻ്റെ പേരിലാണ് ഞാനും നിൻ്റെ അമ്മയൊക്കെ വേദനിച്ചിരുന്നത്, ഇപ്പോൾ അതൊക്കെ ഒന്ന് മാറിയപ്പോൾ ഇപ്പോൾ അടുത്തത് നീയായി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എത്ര വയ്യാഞ്ഞിട്ടും കുടുംബം ഇങ്ങനെ നിരങ്ങിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിൻ്റെ ഇടയിൽ ഓരോന്നിങ്ങനെ ഉണ്ടാക്കിക്കോളും, എനിക്ക് നിന്നെ കാണണ്ടെന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് കേട്ടോ. പിന്നീട് കനക അവിടെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന കയറി വരികയാണ്. അപ്പോൾ മോളെ എവിടേക്കാണ് പോയതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദുവിനെ അച്ഛൻ റൂമിൽ പൂട്ടിയിട്ടെന്ന് അറിഞ്ഞപ്പോൾ അവളെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഒരുപാട് സങ്കടം തോന്നി, അപ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് പോയതാണെന്ന് പറയും കേട്ടോ. എന്നിട്ട് എന്താ മോളെന്നോട് പറയാതെ പോയതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് പോയതെന്ന് പറയുമ്പോൾ എന്നിട്ട് മോളെന്തെങ്കിലും അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നീട് കനകയാണെങ്കിലും നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് നന്ദുവിനെ എന്തിനാ റൂമിൽ പൂട്ടിയിട്ടേന്ന് അച്ഛനോ നന്ദോ പറഞ്ഞോ എന്ന് ചോദിക്കും. അപ്പോൾ അവരാരും എന്നോടൊന്നും പറയില്ലല്ലോ, അമ്മയും പറയില്ല, എന്തായാലും ഞാൻ കണ്ടുപിടിച്ചല്ലേ ഇതൊക്കെ പറ്റുള്ളൂ, എന്തായാലും നിങ്ങളെല്ലാവരും നിങ്ങൾക്കറിയാവുന്നത് മനസ്സിൽ വെച്ച് നടന്നോ, എന്നിട്ടിങ്ങനെ വല്ല അസുഖമൊക്കെ വരുത്തി വെക്കുക എന്നൊക്കെ ഇങ്ങനെ കനകേനോട് പറയണം. അപ്പോൾ ഇതിന് മാത്രം പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ കനക വീണ്ടും പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ നയന കുറേ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. മുമ്പ് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എല്ലാവരും എന്നോട് പറയായിരുന്നു, ഇപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്, എന്നാലല്ലേ പ്രശ്നം തുറന്നു പറഞ്ഞാലല്ലേ അത് പരിഹരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാനുണ്ടോ. അപ്പോഴും കനക ഒന്നും അങ്ങ് പറയുന്നൊന്നുമില്ല, ഒരു പ്രശ്നമില്ല എന്നൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളാരും ഒന്നും പറയണ്ട, ഞാൻ തന്നെ അങ്ങ് കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കനകയ്ക്ക് ചെറിയൊരു വിഷമമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് നയന കല്യാണിനെ വിളിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് സംശയം തോന്നിയിട്ടാണ് ഞാൻ കിരണേട്ടനോട് നിന്നോട് സൈബർ സെല്ലിൽ പരാതി കൊടുക്കാനായിട്ട് പറഞ്ഞത്, എന്തായാലും അത് കൊടുത്തത് നന്നായി എന്നൊക്കെ, നീ വെച്ചോ ഞാൻ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നയന അങ്ങ് ഫോൺ വെക്കുകയാണ്. പിന്നീട് നയനിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, അനിയും നന്ദു ഇങ്ങനെ എപ്പോഴും വിളിക്കാറുണ്ട്, അവരിങ്ങനെ പേര് മാറ്റി സേവ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. പിന്നീട് അനിയാണെങ്കിലും ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നയന വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ആരെ ഓർത്തുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അനി പറയും, ആരെ ഓർത്തുകൊണ്ടിരിക്കുകയെന്നല്ല, എന്തായാലും ആദർശേട്ടനും അതുപോലെ തന്നെ വല്യച്ഛനും മുത്തശ്ശനൊക്കെ മറ്റുള്ളവരുടെ സങ്കടം മനസ്സിലാക്കുന്ന കൂട്ടത്തിലായിരുന്നു, പക്ഷേ എന്റെ കല്യാണ കാര്യത്തിൽ മാത്രം എന്റെ മനസ്സാരും തിരിച്ചറിഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് തുറന്ന് പറയാമായിരുന്നല്ലോ, ഇപ്പോൾ കല്യാണം അടുപ്പിച്ചപ്പോഴാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ ഏട്ടത്തി എനിക്ക് വേണ്ടിയിട്ട് കല്യാണം ഒന്ന് നീട്ടി വയ്ക്കാനായിട്ട് പറയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ നയന പറയുന്നുണ്ടായിരുന്നു, അതിന് മുന്നേ തന്നെ ഇങ്ങനെ എനിക്ക് പറയാമായിരുന്നല്ലോ, ഇനിയിപ്പോൾ എന്തായാലും അത് നീട്ടി വെക്കാനൊന്നും ആരോടും പറയാനൊന്നും പറ്റില്ല, ഇനിയിപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് നയന അങ്ങനെയെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ ആരാണ് അനാമികയുടെ പിറകെ പോയത്, അനി തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതെന്റെ കവിത ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ആരാധികേനെ കാണാനുള്ള ഒരു ഇതുകൊണ്ടാണ് ഞാനങ്ങനെ അവളുടെ പിറകെ പോയത്, അല്ലാതെ അവളോട് അങ്ങനെ ഇതൊന്നും ഉണ്ടായിട്ടില്ല, അതിനിപ്പോൾ ഇത്രയും വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. എന്തായാലും ഇങ്ങനെ അവളിങ്ങനെ ഈ അനിയനോട് ഒരുപാട് ആത്മാർത്ഥതയുള്ള കൂട്ടത്തിൽ തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ എന്തോന്ന് ആത്മാർത്ഥത, അപ്പോൾ അവളിങ്ങനെ ഇടയ്ക്ക് ഇടിച്ച് കയറി ഇവിടേക്ക് വരുന്നത് കണ്ടില്ലേ, അതൊക്കെ അവളുടെ സ്വാർത്ഥതയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയാം കേട്ടോ. എനിക്ക് അവളുടെ ക്യാരക്ടറൊന്നും ഇഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് പിന്നെ ആരുടെ ക്യാരക്ടറാണ് ഇഷ്ടമെന്ന് പറയും. അപ്പോൾ അനിയൊന്നും മിണ്ടൊന്നുമില്ല. അനിയുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴും അനി മിണ്ടില്ല. അപ്പോൾ പറയും, ഈ മൗനം തന്നെ അനിയുടെ മനസ്സിൽ ആരോ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്, എന്തായാലും ഇനിയിപ്പോൾ ആരുണ്ടെങ്കിലും അതൊക്കെ അങ്ങ് മറന്നേക്ക്, ഇനി കല്യാണമായിട്ട് മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ വീട്ടിലുള്ളവർ ഞാനും എന്റെ ചേച്ചിയൊന്നും ഈ വീടിന് ചേർന്ന മരുമക്കളല്ല, അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്നതാണ് ഈ വീടിന് ശരിക്കും ചേർന്ന ഒരു മരുമകളെന്ന് ആദർശേട്ടന്റെ അമ്മ ഉൾപ്പെടെ എല്ലാവരും പറയാറുണ്ട്. അതുകൊണ്ട് അനാമിക തന്നെ ഈ വീട്ടിലേക്ക് വരണമെന്ന് പറയുമ്പോൾ അനി ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് സ്വത്തും അതുപോലെ തന്നെ പണവുമാണോ ഒരു മരുമകൾക്ക് വേണ്ട യോഗ്യത എന്ന് ചോദിക്കും കേട്ടോ. എന്തായാലും അവർക്കിങ്ങനെ കുടുംബമഹിമയൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ നയന. എന്തായാലും ഇനിയിപ്പോൾ കല്യാണം മാറ്റി വെക്കാനോ നീട്ടി വെക്കാനൊന്നും എനിക്ക് ആരോടും പറയാൻ പറ്റില്ല, ഇനിയിപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോവേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നെ നയന മുത്തശ്ശനും മുത്തശ്ശിക്കുള്ള ചായയൊക്കെ എടുത്തിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്കിങ്ങനെ കല്യാണത്തിനോട് താല്പര്യമില്ലാത്ത കാര്യമൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശിയും പറയുന്നുണ്ടായിരുന്നു എനിക്കും അങ്ങനെ തോന്നിയെന്ന്. അപ്പോൾ മുത്തശ്ശൻ അത് കേട്ടിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആർക്ക് എന്ത് തോന്നിയാലും ഞാനാണ് അനാമിക മോളുടെ അച്ഛന് വാക്ക് കൊടുത്തത്, അത് ആ വാക്ക് മാറ്റി പറയുന്നതും മരിക്കുന്നതും ഒരുപോലെയാണെന്ന് പറയുമ്പോൾ നയനയ്ക്കും ആകെ സങ്കടമാവുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നയനയോട് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ അവനെ പറഞ്ഞ് തിരുത്താനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവന് കുറച്ച് പക്വത കുറവുണ്ട്, അപ്പോൾ എന്തായാലും ഇനി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആദർശ് അവനെയാണ് ഏൽപ്പിക്കാൻ കണ്ടിട്ടുള്ളത്, അതുകൊണ്ട് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അപ്പോൾ ഈ വിവാഹം നടക്കണം എന്നുള്ളത് തന്നെയാണ് കേട്ടോ മുത്തശ്ശനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മോള് മോളുടെ വീട്ടിലേക്ക് പോയത് അനിയത്തിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞിട്ടല്ലേ, അതൊക്കെ സോൾവ് ആയോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും സോൾവ് ആയില്ല, അവിടെയും പ്രശ്നങ്ങൾ തന്നെയാണ്, അതിന് മുന്നേ ആദർശേട്ടൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നില്ലേ എന്ന് പറയും. അപ്പോൾ മോൾക്ക് കുറച്ച് ദിവസം കൂടെ അവിടെ നിന്നിട്ട് വരായിരുന്നല്ലോ, ഇനിയിപ്പോൾ വേണമെങ്കിലും പോവാം, ഇവിടുത്തെ കാര്യങ്ങളൊന്നും മോൾ നോക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും മോളോട് എന്തെങ്കിലും അനി തുറന്നു പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവനോട് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും അവൻ വിട്ട് പറഞ്ഞിട്ടില്ല, കല്യാണത്തിന് ഇങ്ങനെ അത്ര താല്പര്യമില്ല എന്നുള്ള മട്ടിലാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും മോൾ അവനെ ഒന്ന് പറഞ്ഞ് തിരുത്തണം എന്നൊക്കെ മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ പറയുന്നുണ്ടായിരുന്നു. മോള് വേണം അത് ശരിയാക്കാനെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ശരി മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് നയന സങ്കടത്തോടുകൂടി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ പോരുന്ന സമയത്ത് നയനിങ്ങനെ ഗോവിന്ദൻ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്, തക്കതായിട്ടുള്ളൊരു കാരണമില്ലാതെ അവളെ മുറിയിൽ പൂട്ടിയിട്ടില്ല എന്ന്. അതുപോലെ തന്നെ അനി പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ട്, എനിക്ക് അവളുടെ ക്യാരക്ടർ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞ കാര്യം ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അനാമിക മോളുടെ അച്ഛന് വാക്ക് കൊടുത്തത് ഞാനാണ്, അത് മാറ്റി പറയുന്നതും മരിക്കുന്നതും ഒരുപോലെയാണെന്ന് പറഞ്ഞ കാര്യങ്ങളും ഇങ്ങനെ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.